നമ്മളുടെ സൊസൈറ്റിയിൽ ക്രിമിനൽ ഒഫൻസ് കൂടിക്കൂടി വരികയാണ് അല്ലെ. നമ്മൾക്ക് അടുത്തിടെയായിട്ട് കാണുന്ന പത്ര വാർത്തകളിലെല്ലാം അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലാണെങ്കിൽ പോലും ഈ വാർത്തകളെല്ലാം വളരെ ഞെട്ടലോടു കൂടിയും വളരെ സങ്കടത്തോടു കൂടി മാത്രമാണ് നമ്മൾക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളുടെ വളർന്നു വരുന്ന തലമുറകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കുട്ടികളിലും ഈ ഒരു ക്രിമിനൽ ഒഫൻസ് കൂടി വരുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾക്ക് എന്താണ് ചെയ്യാൻ വേണ്ടി സാധിക്കുക? എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിൽ എല്ലാവരിലും നന്മ നിറഞ്ഞ ഒരു വ്യക്തിത്വമുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും ഒരു ബെറ്റർ വേർഷൻ നമ്മളിലുണ്ട്. പക്ഷെ അത് പലപ്പോഴും മൂടപ്പെട്ടു പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത്തരത്തിലുള്ള ഒഫൻസുകൾ കൂടി വരുന്നു എന്നുള്ളതാണ്. അപ്പം എന്താണ് ഈ മൂടപ്പെടാനുള്ള കാരണം? ഒരുപക്ഷെ അവരുടെ ചൈൽഡ് ട്രോമ ആയിരിക്കാം അല്ലെ, അവരുടെ ഒരു family I mean family atmosphere അങ്ങനെ ആയിരിക്കാം, ഫാദർ ആൻഡ് മദർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റോ കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സൊസൈറ്റി ചുറ്റുപാടുമുള്ള അന്തരീക്ഷം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പിയർ ഗ്രൂപ്പുമായിട്ടുള്ള രീതി അങ്ങനെ ആയിരിക്കാം, ലഹരി വസ്തുവിന്റെ ഉപയോഗത്താലായിരിക്കാം, അങ്ങനെ പല രീതിയിലാണ്. അപ്പൊ നമ്മൾക്ക് എങ്ങനെയാണ് നമ്മളുടെ ഒരു ബെറ്റർ വേർഷനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുക, നമ്മളിൽ കിടക്കുന്ന നന്മ നിറഞ്ഞ വ്യക്തിത്വത്തെ എങ്ങനെ നമ്മൾക്ക് ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു ഒരു ദിവസം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നതിന് മുൻപായിട്ട് ബെഡിൽ കടന്നതിന് ശേഷം ഒരു സെവൻ ടൈം ബ്രീത്തിങ് എക്സസൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു വൈറ്റ് ബോർഡ് ഉള്ളതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യാം. ഈ വൈറ്റ് ബോർഡിൽ നിങ്ങൾക്ക് ആ ദിവസം നടന്നിട്ടുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ എഴുതി വെക്കുക. ഇപ്പൊ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് നോക്കുക, എന്താണ് നിങ്ങൾക്ക് ആ ദിവസം നെഗറ്റീവായിട്ട് നടന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ അടുത്ത ദിവസം ആ നെഗറ്റീവിനെ നമ്മൾ കൊണ്ടുവരാൻ പാടില്ല. അതിന് ആ സംഭവത്തെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരണം. ഇങ്ങനെ ഡേ ബൈ ഡേ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിന്റെ ഭാഗമായിട്ട് പോസിറ്റീവിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാപ്തരാവുക, അതിനുള്ളൊരു സെൽഫ് മോട്ടിവേഷൻ നിങ്ങൾ കൊടുത്ത് മുന്നോട്ട് വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു ബെറ്റർ വേർഷന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യത്തിലോട്ടൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഒരാളെടുത്ത് ചീത്ത പറയുകയോ വഴക്ക് കൂടുകയോ അടിപിടി കൂടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങുകയോ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കുക, എന്ത് കാരണത്താലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്, ഇതൊരു തെറ്റായ കാര്യമായിരുന്നു, ഇത് എൻ്റെ ഇനി ഞാനെന്ന് പറയുന്ന വ്യക്തിയിൽ ഇതിനെ കൊണ്ട് വലിയ ഉപകാരങ്ങളും ഉണ്ടാക്കില്ല, അപ്പം അങ്ങനെയാണെങ്കിൽ അതിനെ നിങ്ങൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ എവിടെയാണോ വിട്ടുവീഴ്ചകൾ കൊടുക്കേണ്ടത് അവിടെ വിട്ടുവീഴ്ചകൾ നിങ്ങൾ കൊടു കൊടുക്കാൻ വേണ്ടി തുടങ്ങുക. അങ്ങനെ എവിടെയാണോ ഒരു ചേഞ്ചസ് വേണ്ടത് ആ ചേഞ്ചസിനെ നിങ്ങൾ മനസ്സിലാക്കി മാറ്റിയെടുത്ത് നല്ലതായ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. ഇതിൽ നിന്നും കിട്ടുന്ന ഒരു ബെനിഫിറ്റ്, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരുന്നുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തേക്കാണ് ആ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് വളരെ അർത്ഥപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം, പോസിറ്റീവായിട്ടുള്ള ജീവിത ശൈലികൾ, വളരെ സന്തോഷം, സമാധാനം, സക്സസ് എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളും പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളെയും പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക.